ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ 7-ന്. ഇടുക്കി രൂപത നാലാമത് മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച നടക്കും. രൂപതയുടെ വിവിധ ഇടവകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദേവമാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കാൽനടയായാണ് തീർത്ഥാടനം നടക്കുന്നത്. തീർത്ഥാടനത്തിന്റെ വിജയത്തിനായുള്ള ആലോചനാ യോഗം രാജാക്കാട് ക്രിസ്തുരാജ പാരീഷ് ഹാളിൽ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അത് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ നിന്ന് ആരംഭിച്ച് നടന്ന് നമ്മൾ ഈ രാജക്കാടോ അല്ലെങ്കിൽ എല്ലക്കല്ലോ വന്ന് വിശ്രമിച്ചിട്ട് പിറ്റേ ദിവസം വീണ്ടും ആരംഭിച്ച് നടക്കുകയാണെങ്കിൽ അത് ആ ഒരു ഭാഗത്തേക്ക് കൂടി നമ്മൾ ഈ ജപമാല ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരും ഒന്നും വരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് നടക്കാനായിട്ട് വന്നാൽ മതി. പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ നോർത്ത് ഈസ്റ്റിലൊക്കെ പോകുന്നതാണ്. ആ നോർത്ത് ഈസ്റ്റിൽ പോണവർ പോലും നമുക്ക് ഈ ഓൺലൈനിൽ, പ്രത്യേകിച്ച് നമ്മുടെ മീഡിയ വളരെ സജീവമാണ്. ഈ വീഡിയോ കണ്ട് ഇവിടെ ചെയ്ത പല കാര്യങ്ങളും മലയാളികളായ ആളുകൾ, സിസ്റ്റേഴ്സ്, അച്ഛന്മാരൊക്കെ, ആ ഇടുക്കിയാണ്, നിങ്ങൾ എഴുകുമ്പേ തീർത്ഥാടനത്തെക്കുറിച്ച് അത് ചെറിയ കിലോമീറ്റർ കൂടുതലുണ്ട്, ഷക്കീനയൊക്കെ കുറച്ച് പബ്ലിസിറ്റി കൊടുത്തു.
തീർത്ഥാടനം വിശ്വാസ സമൂഹത്തിന്റെ ആത്മീയ ഊർജമാണ്. സഭയുടെയും സമൂഹത്തിന്റെയും പൊതുവായ ആവശ്യങ്ങൾ തീർത്ഥാടനത്തിന് നിയോഗങ്ങളായി സ്വീകരിച്ച് വിശ്വാസ സമൂഹം ത്യാഗപൂർവ്വം യാത്ര ചെയ്യുമ്പോൾ ദൈവാനുഗ്രഹം സമർത്ഥമായി ലഭ്യമാകും. ത്യാഗപൂർണമായ ആത്മീയ അനുഷ്ഠാനങ്ങളാണ് വിശ്വാസത്തിൽ നമ്മെ ആഴപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടനത്തിന്റെ ഭാഗമായി അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ദേവാലയത്തിൽ നിന്നും സെപ്റ്റംബർ 6-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ കാൽനട തീർത്ഥാടനം ആരംഭിക്കും. അടിമാലി, കൂമ്പൻപാറ, തോക്കുപാറ, ആനച്ചാൽ, കുഞ്ചത്തണ്ണി, എല്ലക്കൽ വഴിയാണ് തീർത്ഥാടനം രാജാക്കാട് പള്ളിയിൽ എത്തിച്ചേരുന്നത്. തീർത്ഥാടനത്തിന്റെ ക്രമീകരണത്തിനായി വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി. വികാരി ജനറൽമാരായ monsignor Jose Karivelikkal, monsignor Jose Plachikkal, monsignor Abraham Purayatt, Rajakkad ഫൊറോന വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. ഫാദർ ജെയിംസ് ശൗര്യാങ്കുഴിയിൽ, father George Pattathekuzhi, father Sebastian Kochupurakkal, father John Mundakkattu, sister Annie Paul CMC, sister Litty SBS, Shri George Koyikkal, Shri Jerin, Shri Sijo Elanthoor, Biju Periyapillil, Augusthy Karottel, Jaison Ottaplackal, Manoj Illikkunnel, Binoy Koonammakkal, Johnny Rathappillil, Jose Edavakkazhikkal, Jose Kaimattathil എന്നിവർ പ്രസംഗിച്ചു. News bureau, Kattappana.